വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് കൂമ്പൻപാറയിൽ പണികഴിപ്പിച്ച പകൽ വീടിന്റെ ഉദ്ഘാടനം നടന്നു. അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ പകൽ വീടിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വാർദ്ധക്യത്തിൽ ജീവിതത്തിലുണ്ടാകാനിടയുള്ള ഒറ്റപ്പെടലും ഏകാന്തതയും ഒഴിവാക്കുന്നതിനും വയോജനങ്ങളെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ തന്നെ സജീവമാക്കി നിർത്തുന്നതിന് അവസരമൊരുക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തും ഒന്നാം വാർഡായ കൂമ്പൻപാറയിൽ പകൽ വീട് പണികഴിപ്പിച്ചിട്ടുള്ളത്. നിർമ്മാണം പൂർത്തീകരിച്ച പകൽ വീടിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ നിർവഹിച്ചു.
നീണ്ട നാളത്തെ ഒരു കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ടാണ് പകൽ വീടിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഞാൻ ആദ്യം തന്നെ അങ്ങനെ പറയാൻ കാരണം, 1-1.5 വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രദേശത്ത് എത്തിച്ചേർന്നപ്പോൾ ഗവിമ്പർ ഒരു പരാതിയായിരുന്നു. പകൽ വീടിന് ഫണ്ടൊക്കെ അനുവദിച്ചാൽ പോലും അതിന്റെ പണികൾ എത്രയും പെട്ടെന്ന് അന്ന് തുടങ്ങാൻ കഴിഞ്ഞില്ലായിരുന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് തീർക്കണമെന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ കുറച്ച് നാളത്തെ ഒരു ആഗ്രഹമാണ് ഇപ്പോൾ ഇവിടെ നിറവേറുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജാൻസി ജോഷി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് കെ ആർ ജയൻ, ഗ്രാമപഞ്ചായത്ത് അംഗം എബിൻ കുറ്റപ്പാല, മറ്റു പഞ്ചായത്ത് അംഗങ്ങൾ, സിഡിഎസ് ഭാരവാഹികൾ, ഉദ്യോഗസ്ഥ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.